എത്രയായില്ലേടാ നമുക്ക് ഈ നമ്മൾ ഈ ലിങ്കൽ വാർത്ത് വെച്ചിട്ട്. ദൈവമേ, കയ്യിലൊന്നും പൈസ ഇല്ലാഞ്ഞിട്ടല്ലേ. അല്ലെങ്കിൽ ഈ മഴയും വെയിലും എല്ലാം എല്ലാരും ചോദിക്കും, ഇത് ഇങ്ങനെ ഇട്ടിട്ട് എനിക്ക് തന്നെ മടിയാകുന്നത്. എല്ലാരും കണ്ട് കണ്ട് ഇത് എത്രയോ ആയില്ലേ, മൂന്ന് നാല് മാസമായി ഇത് ഇങ്ങനെ വാർത്ത് വെച്ചിട്ട്. ഇനി നമുക്ക് പിന്നെ വാർക്കാൻ നോക്കണമുള്ള മഴയും വെയിലൊക്കെ കൊണ്ടല്ലേ ഇത് പൂപ്പൽ പിടിച്ച് പായലും പിടിച്ച് എന്നെ കൊണ്ട് പറ്റുന്നില്ല. എനിക്കാണെങ്കിൽ കൈയൊക്കെ വേദന, കൈയാണെങ്കിൽ ഈ എളിയാണെങ്കിലൊക്കെ വേദനയാ, കൊത്താനും ആവുന്നില്ല. എന്നാലും അവനോ ചെയ്തല്ലേ പറ്റുള്ളൂ. മരിക്കുവോളം പണി എനിക്ക് തന്നെ, അത്രയേ ഉള്ളൂ.
ഈ സുമ എന്താ ഈ പിറുക്ക് പറയുന്നേ? സുമേ, നീ എന്താടി പിറുക്ക് പറഞ്ഞോണ്ട് പണിയെടുക്കുന്നേ?
എന്ത് ചെയ്യാനാ, ആരോടാ പറയണ്ടേ? ദൈവത്തിനോട് പറഞ്ഞിട്ട് ദൈവം പോലും കേൾക്കുന്നില്ല.
ശോ, മടുത്തോടി?
ആ ശശികലയോ,
ആ,
ദൈവമേ.
നീ മടുത്താ?
പിന്നെ ഞാൻ മടുത്തോന്നോ, ചോറ് പോലും തിന്നില്ല.
ഈശ്വരാ, ഇത്ര നേരമായിട്ടാ, നാല് മണി കഴിഞ്ഞടി.
രാവിലെ എന്തോ ഒരു രാവിലെ എന്തോ ഒരു ചുണ്ണിപ്പഴം തിന്നുങ്ങാണ്ട് ഞങ്ങൾ ഇറങ്ങിയതാ.
ഷോ, ആണല്ലേ? ഇന്ന് മോനെ ഇല്ലായിരുന്നോടാ?
ഉം.
പോണ്ടായിരുന്നോ?
മോനിന്ന് ഞായറാഴ്ചയല്ലേ ഷാ?
ആ ആ ആ പെര ഇന്ന് നാളെ പണി തുടങ്ങുന്നുണ്ട്. ഇപ്പൊ എന്താ ഇത് പണി പൂർത്തിയാകാതെ ഇട്ടതടി?
നാളെ പണി ഏ അതെ, ഇവര് ഈ ലോറി വരുമ്പോ ഇങ്ങനെ എംസാനും കല്ലൊക്കെ കൊണ്ടിടാൻ സ്ഥലം ഉണ്ടാക്കുക ഞങ്ങള്.
എന്താ പണി? ആ
ഇവിടെയൊക്കെ മണ്ണല്ലേ, ഈ മണ്ണൊന്നും എടുക്കാൻ ഇപ്പൊ ആകൂല, അതുകൊണ്ടാ.
ആ ആ ആ ഇതിലെ വണ്ടി കയറി വരാൻ ബുദ്ധിമുട്ടുണ്ടോ?
ഉള്ള ആ അങ്ങോട്ട് ആ മെല്ലെ കേറി വരും. കേറി വന്നിട്ട് നമ്മള് മെറ്റലൊക്കെ ചൊരിയണ്ടേ, ചൊരിയാൻ അതിന് സ്ഥലം ഉണ്ടാക്കി കൊടുക്കണ്ടേ?
വന്നോളൂ അല്ലേ? ആ, ഓ അതല്ലേ.
അതാരും ഇല്ലേ സഹായിക്കാനൊന്നും?
ഞാൻ ഓർത്തേ നീ താഴോട്ട് ഇറങ്ങി വരുന്നൊക്കെ വിചാരിച്ച് നിന്നെ കാണാത്തപ്പോ ഞാൻ ഇങ്ങോട്ട് കയറി വന്നതാ.
ആണോ, ഞാൻ ഇറങ്ങി വരണം എന്നൊക്കെ ഓർത്താ.
ആ
പിന്നെ ഇപ്പൊ പണി ഇട്ടച്ച്, നമ്മളെ പണി ഇട്ടച്ച് പിന്നെ നമ്മൾ തന്നെ വേണ്ട ചെയ്യാനേ.
ആ ചെയ്യണ്ടേ?
ഇതുകൊണ്ടാ
ഞാനും കൂടെ സഹായിക്കാടി.
വേണ്ട, നിന്നെ കൊണ്ടൊന്നും ആവൂല എനിക്കല്ല തന്നെ.
ഈ ചോറ് വെച്ചില്ല?
ഏ
എന്താ ചോറായില്ലേ?
ചോറിപ്പായിട്ടേ ഉള്ളൂ.
ആണോ?
ഉം.
ഉം.
അതിൻ്റെ ഇടയ്ക്ക് അവന് ചെന്ന് മീൻ മേടിച്ചായിരുന്നു.
ആ
അത് അവൻ തന്നെ മീൻ കറി വെച്ചു. ഞാൻ വന്നപ്പോ ഇവിടെയൊക്കെ പു പുല്ലോ എന്തൊക്കെയോ നിറഞ്ഞു കിടക്കായിരുന്നു.
ആ
അങ്ങനെ എല്ലാം കൂടിയാന്ന് ഈ കല്ലാകുമ്പോ കൊത്താനും കിട്ടൂല.
ആ
ഈ തൂമ്പയാണെങ്കിൽ പടപ്പടന്ന് കളിക്കാം.
ശരിയാടി. ഇത് അതെന്താ ഈ മഴ പെയ്തിട്ട് കുഴഞ്ഞിട്ടേ, മണ്ണ് കുഴഞ്ഞിട്ട് അല്ലേ?
മണ്ണല്ല, ഇത് വെട്ടുകല്ല് പോലെയല്ലേ, ഈ മൂർച്ചല്ലാത്ത മൂർച്ചല്ലാത്ത വാ പിന്നെ തൂമ്പയാണ്, കൈയാണ് വേദനയാണ്.
ആ, കുഴഞ്ഞ മണ്ണാണ്ടോ? ഉം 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 ഉം
എനിക്ക് ഈ അസുഖം വന്നേരെ എനിക്കിപ്പോ താഴെ താഴെ നോക്കി പണിയെടുക്കുമ്പോ ഇവിടുന്ന് ഇങ്ങനെ അരിക്കുകയാണ്.
അതാണേ. ആ, അത് കുറവുണ്ടോ?
അരിപ്പ് മാറിയില്ല എനിക്ക്.
കണ്ണിൻ്റെ കുറഞ്ഞോ?
ഓ കുറവുണ്ട്, കുറേ കുറവുണ്ട്, കുറേയൊക്കെ കുറവുണ്ട്.
ആ
എന്നാലും പണിയെടുക്കാൻ അത്ര പറ്റുന്ന പണിയെടുത്താലേ പറ്റുള്ളൂ.
ആ സത്യാടി,
പണിയെടുക്കാതെ എന്തെങ്കിലും കാര്യം
ഒരു കാര്യമില്ല. നീ ഇരിക്കുക, നമുക്ക് കുറച്ചു നേരം ഇരിക്കാടി, മടുത്തില്ലേ?
ഇഷ്ടാ.
ഉം ഉം.
അതുകൊണ്ട് നിന്നിട്ട് ഞാൻ എന്നെ അവന് വഴക്ക് പറയും, ഞങ്ങൾ എന്തിനാ ഇപ്പൊ കപ്പ നട്ടെന്ന്. നമ്മള് തിന്നാൻ വേണ്ടിട്ടല്ല, ആ തിന്നാൻ വേണ്ടിട്ടൊന്നല്ല, അത് കാണാനും.
കപ്പ ഇട്ട് ആ കപ്പ തട്ടൂല്ലേ? ആ ആ ആ അതെ ശരിയടി.
എനിക്ക് എനിക്ക് മണ്ണിനോടും മണ്ണിനോട് ഭയങ്കര ഇഷ്ടമാണ്.
മുറ്റത്ത് നട്ടാൽ വണ്ടിയൊക്കെ കയറി വരുമ്പോ പോയല്ലേ? ആ
എവിടെ മണ്ണുണ്ടാലും എന്തെങ്കിലും ഉണ്ടാക്കണം എന്നൊക്കെ എനിക്കിഷ്ടമാണ്.
ഉം ഉം. ഇനി കുറച്ച് അവൻ്റെ കൊടുക്കാം, അവൻ ചെയ്യട്ടേന്നേ.
അവൻ ചെയ്തു, കുറേയൊക്കെ ചെയ്തിട്ടുണ്ട്.
അതെല്ലേ?
അത്
ഉം.
ചെയ്തോ?
ചെയ്തു മടുത്തു. രാവിലെ ഇറങ്ങി രണ്ടാളും കൂടി അല്ലേ?
ആ
ഉം. ആരെങ്കിലും ഒരു ഭക്ഷണം ഉണ്ടാക്കി തരുവാണെങ്കിൽ ഞങ്ങൾക്ക് രണ്ടാക്കൂടെ ചെയ്യാം.
അതെ അതെ അതന്നെ.
ഇതാരും ഉണ്ടാക്കി തരാനൊന്നും ഇല്ലല്ലോ.
നമ്മൾ വീട്ടിലെ പണി എടുക്കണം അല്ലേ?
ഉം. അതെ, കുറേ രാവിലെ ഒരു രണ്ട് ലോഡ് അലക്കാനുണ്ടായിരുന്നു. ആ അലക്കിയിട്ട്
വീട്ടമ്മമാരുടെ കഷ്ടപ്പാട് ഒരിക്കലും തീരെയല്ലോ സുമേ.
അല്ലേ. അതെ അതെ അതെ.
ആ
നമുക്ക് ഞായറാഴ്ച ഇതൊരു ദിവസം മാത്രാ, പിന്നെ പോവുക വേണ്ടേ.
അല്ലേ ഉള്ളൂ.
പിന്നെ പോയിട്ട് അഞ്ചു മണിയൊക്കെ വരണം.
ആ അതെ.
അപ്പൊ നമുക്ക് ഈ പണിയൊന്നും ആകൂല.
ഉം ഉം.
അത് ശരി, ഞാൻ ഒത്തട്ടെ. അത് തരി.
ഇനി കൊച്ചിന് കൊടുക്കാം, അവൻ കൊത്തട്ടടി.
എനിക്ക് കൊത്താൻ അറിയില്ല.
എന്താടാ തൂമ്പ പോയോടാ?
നീ കൊത്തിയിട്ട് നീ കൊത്തിയിട്ട് തന്നെ ആയത് എന്നാ ഞാൻ പറഞ്ഞ, അല്ലാതെ ഇങ്ങനെയല്ല.
എന്താടി തൂമ്പ മടിഞ്ഞു പോയല്ലേ?
അതാ
അയ്യോ ദാ മടങ്ങി പോയി സുമേ തൂമ്പ.
ഞാൻ
അതെന്തറിയാ, ആ ഉറപ്പുള്ള മണ്ണായിട്ടാന്നേ.
ആണ് ആ വെട്ടുകല്ലിന്റെ
ശീ ചേ ചെക്കന് എടാ പോയടാ,
ആ വീഡിയോ എടുക്കാൻ വേണ്ടി പറഞ്ഞ ഞാൻ വിചാരിച്ചു ശരിക്കും പറഞ്ഞു.
പോയി, അല്ലെങ്കിലും പോയി.
പോയി പോയി.
എന്ത്?
അമ്മേൻ്റെ തൂമ്പ മടങ്ങി. ആ തൂമ്പേൻ്റെ ഇതാ വാ വായ്ത്തല നോക്കിയാൽ മടങ്ങിപ്പോയി
ആ അത് ഞാൻ
ഉം ഉം മടങ്ങി മടങ്ങി.
അല്ലേടി? മടങ്ങിയില്ലേ? ആ മടങ്ങി.
അതെ, ഈ കല്ലിട്ട് അവന്റെ ആരോഗ്യത്തിൽ ഇങ്ങനെ കൂത്തു.
കൊത്തും കൊത്തും. ഉം ഉം ഉം.
എന്നെ കുറ്റം പറയാനുള്ള വ്ളോഗ് അത്.
എടാ നിന്നെ കുറ്റം പറയല്ലേടാ ഇറക്കാ.
അത്
കാര്യമുള്ളവൻ പറഞ്ഞൂടാ എല്ലാത്തിനും കുറ്റം അല്ലേ?
അതന്നെ അതെ
ഇത്
കുറ്റം പറയുന്ന കാണാതെ പറയുന്നതാ കുറ്റം എന്ന് പറയുന്നത്.
അങ്ങനെ അതെ നമ്മൾ കാങ്കലല്ലേ പറയുന്നത്.
അതെ, കേക്ക കുറ്റമൊന്നുമല്ല അത്.
ഇതെന്താണെന്നറിയാവോടാ, ആ മണ്ണിന് നല്ല ഉറപ്പായിട്ടാണ് അത് ആ തൂമ്പയുടെ വാ വായ്ത്തല മടങ്ങിപ്പോയി.
ഉം അതന്നെ.
അത് കുറ്റപ്പെടുത്തിയതല്ല, മടങ്ങി.
കണ്ടില്ലേ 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 മടങ്ങിപ്പോയത്.
കണ്ടില്ല മടങ്ങിയത്?
ആ നേരത്തെ മടങ്ങിയതാ
ഇനി ഇത് കൊല്ലന്മാരിട്ട് അതാക്കണം.
അതെ കൊണ്ടുപോകണം.
കൊല്ലന്മാര് എന്റെ
എൻ്റെ സുമേ നീ മടുത്തില്ലേടി? ഓ വിയർത്ത്. പിള്ളേർ എന്നാ ആരെങ്കിലും ഒരു പണിക്കാരെ വെച്ചുവിടായിരുന്നോടി?
എന്ത് ചെയ്യാനാ, നമ്മളെ വിധിയല്ലേ. ആ പണിക്കാർക്കാണെങ്കിലും ഒരു ദിവസം കൂലി കൊടുക്കണ്ടേ.
കൂലി കൊടുക്കണ്ടേ അല്ലേ?
ആ
മുഖത്തിന്റെ ശരിക്കും മാറിയില്ലേ?
ഉം കലയുണ്ട്.
കളർ കലയുണ്ടല്ലേ ഇവിടെ?
ഇനി ഞാൻ വേദനയൊന്നുമില്ല.
വേദന കുറഞ്ഞു? അതെല്ലേ?
അതിനുള്ളിൽ ഇങ്ങനെ അരിക്കുന്നുണ്ട്, പുഴു അരിക്കുന്ന മാതിരി അരിക്കുന്നുണ്ട്.
ആ
കുറച്ച് താന്ന് പണിയെടുക്കുമ്പോ
ചിലപ്പോ അതിന്റെ ഉള്ളു ഉണങ്ങിയിട്ടുണ്ടാവില്ലായിരിക്കൂടി, അതുകൊണ്ടാടി.
ഉള്ളാണെങ്കിൽ വേദനയൊന്നുമില്ല, കുത്തിയാലൊന്നും വേദനയൊന്നുമില്ല.
ആ മക്കള് വരലുണ്ടോ?
ആ അവർക്ക് കുഞ്ഞു മക്കൾക്കൊക്കെ ഓരോരോ പരിപാടിയാ.
അതെല്ലേ?
അതുകൊണ്ട് അവര് വന്ന് നിൽക്കാനൊന്നും പറ്റൂല.
മോളെ മോളെ ചാനൽ അടിപൊളിയായിട്ട് പോകുന്നുണ്ടല്ലോ, എനിക്ക് ഭയങ്കര ഇഷ്ടാ.
ആണോ?
അവള് നല്ല റീൽസ് ഒക്കെ ചെയ്യുന്ന എന്ത് രസമെന്നറിയാവോ?
അതെ
നല്ല രസമുണ്ടടി, പറയണ കേട്ടാ കൊച്ചിനോട്.
ഞാൻ പറഞ്ഞു ശശികല ചേച്ചി ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
നല്ല രസമുണ്ട്. നന്നായിട്ട് ആ മക്കള് ആ ചെറുതൊക്കെ എന്തൊരു ഉഷാറാന്നറിയാവോ അവളെ കൂടെ കൂടി ചെയ്തിട്ട് നല്ല രസമാ അവളത് ഇത് കാണാനായിട്ടൊക്കെ.
ഉം. ഞാൻ പിന്നെ എനിക്ക് സമയം ഉണ്ടാവൂല.
ആ അതെ, നിനക്ക് ഇനി ഇവിടുന്ന് നാളെ പോണ്ടേ?
ഞാൻ വന്ന വന്ന് ആ നാളെ പോണം.
മഴ വരുന്നുണ്ടടി സുമേ. ഞാൻ വന്ന് നിന്റെ പണി മെനക്കേടായോടി.
പെരുമഴ വരുന്നുണ്ടേ. ആ ഒന്നും ഇല്ല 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 ഇല്ല, ഒരു സന്തോഷം ഞങ്ങൾക്ക് ശശികല വന്നിട്ടുണ്ട്.
ചോറ് തിന്നണ്ടേ? ചോറ് തിന്നണ്ടേ?
ചോറിനുണ്ടേന്നോ?
ആ എത്ര നേരമായി?
ഉം. ചോറ് ആ ഇനിയിപ്പോ കുളിക്കൊക്കെ വേണ്ടേ?
അഞ്ചു മണിയാവാനായി. കുളിച്ചിട്ടാ ചോറിനുള്ളൂ.
കുളിക്കണം. ഉം. കുളിച്ചിട്ടേ ചോറിനുള്ളൂ.
അപ്പത്തിന് സമയം എത്രയാവും?
ഓ അന്നപ്പത്തേന് രാത്രിക്കത്തെ തിന്നാൻ പറ്റും.
അതെ, രണ്ട് ഉച്ചക്കത്തെ വൈകുന്നേരത്തോട് ഒരുമിച്ച് തിന്നടി, അപ്പൊ ലാഭമായി അല്ലേ?
അതെ ലാഭമായി. അതെ
അതെ. എന്നാ സുമ മഴ വരുന്നടി.
ശരിയാ.
ഞാനേ നിന്റെ പണി ഞാൻ കേറി വന്ന് നിന്നെ കാ നീ താഴെ ഇറങ്ങുമ്പോ ഇറങ്ങൂലോ എന്ന് വിചാരിച്ച് കാത്തു നിന്നെ കാണാത്തപ്പോ ഞാൻ കേറി വന്നതാ.
ആ ഉം.
നീ ഇതുപോലത്തെ വലിയ പണിയാന്ന് ഇവിടെ ആരറിഞ്ഞു?
സന്തോഷം കേറി വന്നതുകൊണ്ട് ഒന്നും തരാൻ പറ്റിയില്ലല്ലോ ഒന്നും.
ഉം കൊതുകുടി. ഓ ഒന്നും വേണ്ട ഒന്നും വേണ്ട. പിന്നെ ഞാൻ അവിടുന്ന് ഇവിടെ വരുമ്പത്തേനും വിശക്കുമല്ലേ?
എന്നാലും നമ്മള് വിശക്ക വിശക്കുന്ന അല്ലല്ലോ, ഒരു വീട്ടിൽ കയറി വന്നാല് എന്തെങ്കിലും ഒരു വെള്ളോ അതൊക്കെ കൊടുക്കുന്ന ഒരു സർവ്വസാധാരണയല്ലേ?
ഇതേപോലെ പണിയല്ലേ നിനക്ക് ഇവിടെ? അതെ, പക്ഷെ ഈ പണി എടുക്കുന്നോണ്ട് ഇപ്പൊ തൽക്കാലം അത് വേണ്ട. ഇനി നാളെ പണിക്കാരുണ്ട്.
നാളെ പണിക്കാരില്ല.
ഇതൊന്ന് പൂർത്തീകരിക്കണല്ലേ?
ഞങ്ങൾക്ക് കല്ല് കൊണ്ടിടണം, മെറ്റൽ കൊണ്ടിടണോ, എംസാന് കൊണ്ടിടണോ.
ഉം അതിനപ്പൊ ഇവിടെ റെഡിയാക്കുന്നെ?
പൈസയൊന്നും തികയോന്നൊന്നും അറിയില്ല. പൈസയൊക്കെ അതിനെല്ലാം കൂടിയൊക്കെ
അത് സാരല്ലടി, കുറേശ്ശെ കുറേശ്ശെ ചെയ്യ്. അപ്പൊ പിന്നെ അതിന്റെ ബാക്കി ബാക്കി അങ്ങനെ അങ്ങോട്ട് ഉയർന്നു ഉയർന്ന് പൊക്കോളും.
ഉം.
അല്ലാതെ ഇപ്പൊ വേറെ രക്ഷയില്ലല്ലോ, ഇങ്ങനെ ഇട്ടേക്കാൻ പറ്റിയല്ലോ.
എത്ര എത്ര വർഷമായി അറിയോ ആ വീട്ടിൽ ഞങ്ങൾ താമസിക്കുന്നു?
അതെ, കുഞ്ഞു വീടല്ലേ.
മുപ്പത് മുപ്പത് മുപ്പത്തിരണ്ടോ മുപ്പത് വർഷമായി.
മോൻ അവനൊരു കല്യാണമൊക്കെ വരണമെങ്കിൽ നമുക്ക് വീട് വേണ്ടേ?
വീട് വേണം എന്നാ എന്തെങ്കിലും.
വീടില്ലാതെ നമുക്കൊന്നിനും പറ്റിയല്ലോ സുമേ. മക്കളെ വിട്ട പോലെ അല്ലല്ലോ. ഒരു കൊച്ചിനെ ഇങ്ങോട്ട് കൊണ്ടുവരുമ്പോഴേ.
ഇനിയിപ്പോ വീട് വീടായാലും ഇനിയിപ്പോ അവ- അതിലൂടെ കെട്ടണം. എല്ലാം കണ്ടില്ല ഇടിഞ്ഞ് പൊളിഞ്ഞ് വീണതാ റോഡ് മേലേക്ക്.
അതെ അതെ, മൊത്തം കൊറേ പണിയുണ്ടല്ലേ.
അതിന് കല്ല് വേണം. ക- ഇപ്പൊ പണിക്കാർക്ക് ഭയങ്കര വേ- ആ എന്റെ വണ്ടി ഇപ്പൊ അവനെ എന്തോ ആക്കിന്ന് തോന്നുന്നേ.
നിന്റെ വണ്ടി ശരിയായോടി? ശരിയായല്ലേ?
ഒരാൾ വന്ന് വർക്ക്ഷോപ്പുകാരൻ വന്ന് ഇത് പിന്നെ അതിന്റെ പ്ലഗ് എന്തോ സ്പാർക്ക് പ്ലഗ് അങ്ങാണ്ട് അത് ശരിയാക്കി.
ആ ഒക്കെ റെഡിയാക്കി. അതെല്ലേ?
പിന്നെ ഞാൻ ഈ യു പിന്നെ അമ്മോ കൊതുകൂടെ എന്നാ എന്നെ അങ്ങനെ കൊതുക് കടിക്കൂലേ?
കൊതു കുത്തുന്നടി. ഉം എന്തൊരു കൊതുകാ. അത് ചിലർക്ക് ചിലരെ വേഗം കടിക്കും, അതുകൊണ്ടാ.
ഏ, ഉം, നല്ല ബ്ലഡ് ആയിപ്പോയിക്ക്.
അത് തന്നെ, ഒത്തിരി ബ്ലഡ് ഉണ്ടായിട്ടാടി കൊതു കുത്തുന്നത്.
ചീത്ത ബ്ലഡിലെ കട ചീത്ത ബ്ലഡിനെ ഇങ്ങോട്ട് വരൂല.
അതെ, കുത്തിയല്ല പിന്നെ കുത്തിയല്ല, നല്ല കുത്തല.
ചീത്ത ബ്ലഡ് എൻ്റെ ഒക്കെ കുത്തൂല. കൊതുകിന് വേണ്ട. കൊതുകിന് പോ അത് അതിന്റെ അർത്ഥം കൊതുകിന് പോലും വേണ്ട.
വേണ്ട
അതെ, മനുഷ്യന്മാർക്കും വേണ്ട, കൊതുകിനും വേ- വേണ്ട.
വേണ്ട, മനുഷ്യന്മാർക്ക് വേണ്ടാഞ്ഞിട്ടാണോ നീ രാവിലെ ജോലിക്ക് പോകുന്നത്? ആണോ? ഉം നിന്റെ തോന്നലല്ലേ. എന്നാ സുമ നീ ഭക്ഷണമൊക്കെ കഴിക്കടി, ഞാൻ പോട്ടേടി.
പോവാ.
ആ പോട്ടെ, എന്തിനാ എനിക്ക് അയ്യോ ചോറ് വേണ്ട, ഞാൻ ചോറ് ഞാൻ കഴിച്ചു.
ഞങ്ങളെ കൂടെ ചോറുണ്ടോ? എന്നെ കണ്ടാ ചോറ് തിന്നാൻ പറ്റൂലല്ലേ? എന്നറിയാം ഞാൻ വേഷമൊക്കെ എങ്ങനെയല്ലേ ചെളിയും.
നീ എൻ- വീട്ടിൽ വരുമ്പോ ഞായറാഴ്ച ദിവസം നീ എൻ്റെ അടുത്ത് വരുമ്പോ എൻ്റെ അവസ്ഥ എന്തായിരിക്കും? ചെളി കൊഴഞ്ഞ് മുറ്റത്ത് കൂടെ ഞാൻ നടക്കുകയായിരിക്കല്ലേ നനഞ്ഞു കൊഴഞ്ഞ്. ഇത് തന്നെയാ വീട്ടമ്മമാർക്ക് ഒരു ദിവസം ഉണ്ടെങ്കിൽ അവർക്ക് അത് ഒന്നിനും തികയില്ലാത്ത ദിവസമായിരുന്നു ഞായറാഴ്ച.
അതെ, അല്ലേ നമുക്ക് അതിന് മാത്രം പൈസ വേണം.
ഞാൻ ഇടയ്ക്ക് വിചാരിക്കും ഞായറാഴ്ച വേണ്ട, അന്നും ജോലിയുള്ള സമയമായിക്കോട്ടെ എന്ന്.
ഉം.
കട തുറക്കുന്ന സമയമാണെങ്കിൽ നമുക്ക് ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടണ്ടല്ലോ.
ഉം.
അതാണ് നമ്മളുടെ അവസ്ഥ.
അയ്യോ, അന്ന് അന്ന് പറഞ്ഞിട്ട് കാര്യമില്ല ചാ. എന്താ അറിയോ, ഈ നമ്മളെ വീ നമുക്ക് വേണ്ടിയിട്ടല്ലേ നമ്മളെ വീട്.
അതെ അതെ,
ഇപ്പൊ നമ്മളെ ജോലി പൈസ തന്നെ പോരല്ലോ, നമ്മളെ വീട് പരിസരം നമുക്ക് വൃത്തിയായി നടക്കണ്ടേ?
വേണം വേണം വേണം.
ഇതൊന്നും വൃത്തിയില്ല.
വൃത്തിയാക്കണമെങ്കിൽ നമ്മൾ അതേപോലെ കഷ്ടപ്പെടണം.
അത് ഞാന് നമ്മൾ വിചാരിക്കും ജോലിക്ക് തന്നെ പോയാൽ നമുക്ക് അവിടുത്തെ ജോലി മാത്രം ചെയ്താൽ മതിയല്ലോ.
ഉം.
പിന്നെ ഇവിടെ വന്നിട്ട് രണ്ട് പിന്നെ കഷ്ടപ്പാടല്ലേ.
അതെ, ഒരു വീട്ടമ്മമാരായ ഇങ്ങനെയൊക്കെ തന്നെ സുമേ.
നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുമ്പോ നമ്മളത്
നമ്മുടെ ഒരു കുടുംബം നല്ലപോലെ പോണെങ്കിൽ എല്ലാവരും ഒരുമിച്ച് ചേർന്നാലല്ലേ അത് മുന്നോട്ട് പോകുള്ളൂ.
അത് വേണം. വീട്ടിൽ എത്ര ആൾക്കാരുണ്ടോ അത്രയും ആൾക്കാര് പണിയെടുക്കണം, എന്നെങ്കിലേ അവിടുത്തെ കാര്യങ്ങളൊക്കെ പൂർത്തിയാവുള്ളൂ.
എടുക്കണം. ഉം, ഉം. അതന്നെ
ഒരാൾ മടിച്ചു നിന്നാൽ നമുക്കും ആകെ വിഷമായിരിക്കും.
അതന്നെ അതന്നെ, അത്രയൊക്കെ തന്നെ ഉള്ളൂടെ.
അതാരായാലും വേണ്ടില്ല.
ജോലി ചെയ്യണ എല്ലാവർക്കും.
അതിനെ തല്ലുന്ന ചേച്ചീനെ.
മക്കള് ഏഹ്, കുടുംബശ്രീയും കഴിഞ്ഞ് പോവാ അല്ലേ?
ഉം.
എന്നാ ഞാൻ പോട്ടെ സുമേ. നീ ആ നിങ്ങള് ചോ കുളിച്ച് ചോറൊക്കെ തിന്നടി കേട്ടോ.
പോവുകയാണോ? ആ, ആയിക്കോട്ടെ.
ബൈ, പിന്നെ വരാം.
ഉം.
നാളെ കാണാം. നീ നാളെ വരുമ്പോ കടയിലോട്ട് വായോ കേട്ടോ.
ആ ആ ആ.
ശരിയേ.
എത്രയാ പൈസ എന്ന് പറഞ്ഞില്ലല്ലോ.
ആ ചുരിദാറിന്റെ അല്ലേ?
ഉം.
പറയാം പറയാം. ശരി കേട്ടോ.
ആ, ആയിക്കോട്ടെ.